ധർമ്മസ്ഥലയിൽ ഒരു ശുചീകരണ തൊഴിലാളി രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി. വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനുമിടയിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ. മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തി രംഗത്തെത്തിയത്. എന്നാൽ ആ വെളിപ്പെടുത്തലിൽ കഴമ്പുണ്ടോ എന്നറിയാൻ പോലീസോ നീതിന്യായ വ്യവസ്ഥയോ അനങ്ങാതിരുന്നപ്പോൾ ആ സാക്ഷിയുടെ ഒറ്റയാൾ പോരാട്ടത്തിന് ഒടുവിൽ ഫലം കണ്ടു. പ്രതികൾ ആരെന്നറിയാമെന്ന് പോലും പറഞ്ഞ കേസിൽ താൻ പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് രാജ്യത്തിന് മനസ്സിലായിരിക്കുന്നു. കർണാടക മാധ്യമങ്ങൾ പോലും കാര്യമായി ഇടപെടാതിരുന്നിട്ടും ചില ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും Dharmasthala വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതോടെ ഇരുപത് നാൾ കഴിഞ്ഞ് പ്രത്യേക അന്വേഷണ സംഘത്തെ കർണാടക സർക്കാർ നിയോഗിച്ചു. അവരുടെ അന്വേഷണത്തിന്റെ വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇതുവരെ രണ്ട് സ്പോട്ടുകളിൽ നിന്നായി ആകെ കിട്ടിയത് നൂറോളം അസ്ഥിഭാഗങ്ങളാണ്. ഇന്നലെ മൃതദേഹാവശിഷ്ടം ലഭിച്ച പുതിയ സ്പോട്ടിനെ പതിനൊന്ന് എ എന്ന് വിളിക്കാനും ഈ വനമേഖലയിൽ കൂടുതൽ പരിശോധന നടത്താനും തീരുമാനമായതായി എസ് ഐ ടി വൃത്തങ്ങൾ തീരുമാനിച്ചു. ആകെ കിട്ടിയത് നൂറോളം അസ്ഥിഭാഗങ്ങളാണ്. ഇവയെല്ലാം ബംഗളൂരുവിലെ എഫ് എസ് എൽ ലാബിൽ എത്തിച്ചു. അസ്വാഭാവിക മരണമായി കേസ് രജിസ്റ്റർ ചെയ്താകും അന്വേഷണം തുടങ്ങുക. സ്പോട്ട് നമ്പർ ആറിൽ നിന്നും ഇന്നലെ സാക്ഷി ചൂണ്ടിക്കാണിക്കാത്ത പുതിയ സ്പോട്ടിൽ നിന്നും ഇന്നലെ കണ്ടെത്തിയ സ്പോട്ടിനെ പതിനൊന്ന് എ എന്നാണ് എസ് ഐ ടി അടയാളപ്പെടുത്തുക. ഈ മേഖലയിൽ മാത്രമല്ല, ബംഗളഗുഡ എന്ന ഈ വനമേഖലയിലാകെ സാക്ഷി പറയുന്നതനുസരിച്ച് പരിശോധന നടത്താനും തീരുമാനമായിട്ടുണ്ട്. പോലീസ് അതിരുകെട്ടിത്തിരിച്ച ഒരു പോയിന്റ് മാത്രമാണ് ഇനി ബാക്കി, പതിമൂന്നാം പോയിന്റ്. എന്നാൽ സാക്ഷി പോലീസിനോട് പറഞ്ഞ സ്വകാര്യ ഭൂമിയിലെ രണ്ട് പോയിന്റുകളും കല്ലേരി എന്നിടത്തെ ഒരു പോയിന്റിലും അടക്കം ഇപ്പോൾ പരിശോധന നടത്തുമെന്നതിൽ ഡി ജി പിയാണ് അന്തിമ തീരുമാനമെടുക്കുക. അതിനിടെ Dharmasthala സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തുമെത്തി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീക്കം ചെയ്തെന്നാണ് വെളിപ്പെടുത്തൽ. വിവരാവകാശ പ്രവർത്തകനും ധർമ്മസ്ഥലയിലെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയുമായ ജയന്തിന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിലാണ് പോലീസിൽ നിന്ന് ഈ മറുപടി ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ധർമ്മസ്ഥലയിൽ നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഈ സാഹചര്യത്തിൽ ധർമ്മസ്ഥലയ്ക്ക് തൊട്ടടുത്തുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പതിനഞ്ച് വർഷത്തെ അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ നീക്കം ചെയ്തെന്ന് പറയുന്നതും ഏറെ ദുരൂഹമാണ്. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് കാണാതായവരുടെ വിവരങ്ങളും ചിത്രങ്ങളും അസ്വാഭാവിക മരണങ്ങളുടെ വിവരങ്ങളും അജ്ഞാത മൃതദേഹങ്ങളുടെ വിവരങ്ങളും എല്ലാം തേടിയാണ് ജയന്ത് പോലീസിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ പോലീസ് നൽകിയ മറുപടി ഏറെ വിചിത്രമായിരുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ഇവരുടെ ചിത്രങ്ങൾ, ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തുടങ്ങിയവയെല്ലാം നീക്കം ചെയ്തെന്നായിരുന്നു പോലീസിന്റെ മറുപടി. കാണാതായവരുടെ പരാതികളും ചിത്രങ്ങളും നശിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞിരുന്നു. സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള ഉത്തരവിനെ തുടർന്നാണ് പതിനഞ്ച് വർഷത്തെ രേഖകൾ സ്റ്റേഷനിൽ നിന്ന് നശിപ്പിച്ചെന്നായിരുന്നു പോലീസിന്റെ മറുപടി. News desk, Keralakaumudi.